നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീല, Ayursree Ayurveda hospital, പത്തനാപുരം. എൻ്റെ അടുക്കൽ വരുന്ന പുരുഷ ലൈംഗിക പ്രശ്നങ്ങളെ പൊതുവായി മൂന്നായി തരംതിരിക്കാം. താല്പര്യമില്ലായ്മ, ഉദ്ധാരണ വൈകല്യങ്ങൾ, സ്ഖലന ബുദ്ധിമുട്ടുകൾ എന്നിവയാണ് അവ. ഇതിൽ താല്പര്യമില്ലായ്മ എന്ന വിഷയം കൂടുതൽ പേർ പറയാറ് പ്രായമായവരാണ്, അതായത് മധ്യവയസ് മുതൽ ഉള്ളവർ. അവരുടെ വിഷമം എന്നത് മുന്നേ പോലെ പറ്റുന്നില്ല എന്നതാണ്. ഇനി സ്ഖലനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ രണ്ട് തരത്തിലാണ്. ഒന്ന്, അതിവേഗ ശീഘ്രസ്ഖലനം. രണ്ട്, വളരെ താമസിച്ചുള്ള സ്ഖലനം. ഇതിൽ ശീഘ്രസ്ഖലനം പൊതുവെ യങ്ങർ പീരീഡിലാണ് കൂടുതലും. പ്രായം കൂടുതലുള്ളവർ സ്ലോ ഇജാക്കുലേഷൻ പരാതികൾ ഉന്നയിക്കും. ഇതിൽ ഭൂരിഭാഗം പരാതികളും നമ്മൾ വിശദമായി പരിശോധിക്കുമ്പോൾ മാനസിക തലത്തിലാകും കൂടുതലും. ചിലപ്പോഴെല്ലാം ടെസ്റ്റോസ്റ്റിറോൺ വില്ലനായി വരും. മറ്റ് കാരണങ്ങളും ചിലപ്പോഴുണ്ടാകും. മാനസിക കാരണങ്ങൾക്ക് ആയുർവേദത്തിൽ അതീവ ഫലപ്രദമായ ചികിത്സകളുണ്ട്. പലപ്പോഴും ഓവർ എക്സ്പെക്ടേഷൻ ആണ് അണ്ടർ പെർഫോമൻസിന്റെ പ്രധാന കാരണം എന്ന് മനസ്സിലാക്കാം. നമ്മൾ പലയിടങ്ങളിൽ നിന്നും പ്രകടനങ്ങൾ കണ്ട് ഇതെല്ലാമാണ് നമുക്ക് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്നു. അത് അയഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിയുന്നില്ല. ഫലം നിരാശ. യാഥാർത്ഥ്യത്തിലേക്ക് കൺതുറന്നാൽ പിന്നെ കുറേയധികം പേരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. ഇതിന് അറിവുള്ളവരുടെ സഹായം തേടണം. യാഥാർത്ഥ്യങ്ങളും സ്വപ്നവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിഞ്ഞ് സന്തോഷമായി ജീവിക്കുക. ഒരുപക്ഷെ ശാരീരിക കാരണങ്ങളുണ്ടെങ്കിൽ അവയെ തിരിച്ചറിഞ്ഞ് ചികിത്സ നേടുക. ഇവ ഗോപ്യമായി രഹസ്യമായി വെച്ച് ജീവിതം ഒരിക്കലും നശിപ്പിക്കരുത്. പലപ്പോഴും പല തെറ്റിദ്ധാരണകളും അറിവില്ലായ്മകളും മൂലം നിങ്ങളുടെ ജീവിതം നശിക്കും. വൈകിയിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞ് ചികിത്സ തേടുക. ചില കമന്റ് വിദഗ്ധർ വന്ന് കമന്റ് ഇടാറുണ്ട്, എല്ലാം അറിയാവുന്നവരായി. വെറുതെയാ ഒന്നും അറിയില്ല എന്ന് കമന്റ് വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം. നിങ്ങളുടെ സംശയം തീർച്ചയായും പങ്കുവെക്കുക, പരിഹാരം തേടുക. വീണ്ടും കാണാം.